ചേർത്തല താലൂക്കിലെ പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായ ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി നിറവിൽ.
Holy family higher secondary school ഈ ചേർത്തലക്കാർക്കും ആലപ്പുഴക്കാർക്കും ഒന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് നമുക്കറിയാം. ആ, എല്ലാവർക്കും അറിയുന്ന സ്കൂളാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് തിരുക്കുടുംബ വിലാസം ലോവർ പ്രൈമറി സ്കൂൾ എന്ന പേരിൽ തുടങ്ങിയ ഒരു മഹത്തായ സംരംഭമാണ് ഏതാണ്ട് നൂറ്റി അറുപത് വർഷങ്ങളോളം എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ സിൽവർ ജൂബിലി ആഘോഷം നടക്കുന്നത്. ഈ വിദ്യാലയം ആ, തുടങ്ങി അത് കാലാനുസൃതമായിട്ട് ഓരോ കാലഘട്ടത്തിലും കടന്നു വന്ന മാനേജ്മെൻറ്റും അധ്യാപകരും ഒക്കെ ചേർന്ന് അതിനെ വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴുള്ള ഈ ഒരു ചെറിയൊരു ആഘോഷം ഞങ്ങൾ സംഘടിപ്പിക്കുക. രണ്ട് കാര്യങ്ങളാണ് ഈ വരുന്ന പതിമൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത് നടക്കുക. ഒന്നാമത്തെ കാര്യം, ഹോളി ഫാമിലി ഹൈസ്കൂൾ ക്യാമ്പസിൽ നമ്മൾ എൽ പി സെക്ഷന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു കെട്ടിടം തന്നെ നമ്മൾ ഉണ്ടാക്കി. പഴയൊരു കെട്ടിടം ഉണ്ടായിരുന്നത് മുഴുവൻ പൊളിച്ച് പുതിയ രീതിയിൽ അതിൻ്റെ ഒരു നില അതിന് പണിതു, അതിൻ്റെ മുകളിലേക്ക് പണിതുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ ആശീർവാദ കർമ്മവും നടക്കും. ഒപ്പം എൽ പി യു പി ഹൈസ്കൂളിന് വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള ഒരു കിച്ചൺ അതിന് അതും ആ, പണി പൂർത്തിയാക്കി. ആ കിച്ചൺ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഇന്നത്തെ ആധുനിക രീതിയിലുള്ള രീതിയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ആ, പ്രത്യേകത. അത് കിച്ചണാ നമുക്ക് തോന്നില്ല, ഇത് കയറി കിടക്കാൻ തോന്നുന്നു, അതേപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടാതെ ഹയർ സെക്കൻഡറി സ്കൂൾ അത് ആരംഭിച്ചിട്ട് അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടായിരത്തിൽ കേരള സർക്കാർ പ്രീ ഡിഗ്രി മാറ്റി പ്ലസ് ടു ആരംഭിച്ച ആ വർഷം തന്നെ മുൻ മാനേജ്മെൻറ്റും അന്നത്തെ അധ്യാപകരും ബന്ധപ്പെട്ടവരൊക്കെ പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഒരു ഹയർ സെക്കൻഡറി വിഭാഗം ഹോളി ഫാമിലിക്ക് ലഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഹയർ സെക്കൻഡറി വിഭാഗം അതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹോളി ഫാമിലി ഹൈസ്കൂൾ എല്ലാ വർഷവും എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേടുന്ന സ്കൂളാണ്. ഹയർ സെക്കൻഡറി അതുപോലെ തന്നെ മൂന്ന് സ്ട്രീമിലായിട്ട് നമുക്ക് സയൻസ് വിഭാഗവും കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ കോമേഴ്സ് വിഭാഗത്തിലായിട്ട് മൂന്ന് സ്ട്രീമിലാണ് ഹയർ സെക്കൻഡറി ഫങ്ഷൻ ചെയ്യുന്നത്. അത് നമുക്ക് സയൻസ് വിഭാഗത്തിൽ തന്നെ രണ്ട് ആ, വിഭ- രണ്ട് ക്ലാസ് ആയിട്ട് നടത്തുന്നത്. അപ്പോൾ അത്രയും കുട്ടികളുണ്ട്. അപ്പോൾ ആ സ്കൂളിൻ്റെ ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ് ഈ പതിമൂന്നാം തീയതി നമ്മൾ നടത്താനായിട്ട് ആഗ്രഹിക്കുക.
ഒന്നര നൂറ്റാണ്ടിനു മുമ്പ് തിരുക്കുടുംബ വിലാസം ലോവർ പ്രൈമറി സ്കൂളായി പ്രവർത്തനം തുടങ്ങിയ സ്കൂളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അപ്പർ പ്രൈമറിയായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഹൈസ്കൂളായും ഉയർത്തിയത്. രണ്ടായിരത്തിലാണ് സ്കൂളിൽ ഹയർ സെക്കൻഡറി തുടങ്ങിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷം സ്കൂളിന്റെ വികസന പദ്ധതികൾ നടപ്പാക്കി ഒരു വർഷം നീളുന്ന പരിപാടികളോടെയാണ് നടത്തുന്നത്.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി school manager father Anto Cheranthuruthy, principal V H Antony, P T A president advocate Jackson Mathew, school പ്രഥമാധ്യാപിക M mini, staff secretary V Sreehari, C Augustine എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനൊപ്പം എൽ പി സ്കൂളിന്റെ മില്ലേനിയം ബ്ലോക്കും ഉച്ചഭക്ഷണ വിതരണ കേന്ദ്രവും ഹൈസ്കൂൾ മുൻ എം പി എ എം ആരിഫിന്റെ പ്രാദേശിക വികസന പദ്ധതിയിൽ നിന്നും നടപ്പാക്കിയ കമ്പ്യൂട്ടർ ലാബും തുറക്കും. ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പുതിയ ഹയർ സെക്കൻഡറി ഓഫീസിന്റെ ഉദ്ഘാടനവും സെപ്റ്റംബർ പതിമൂന്നിന് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
ഹയർ സെക്കൻഡറിയുടെ സ്റ്റാഫ് ഓഫീസ് മന്ദിരത്തിൻ്റെയും ആശീർവാദ കർമ്മമാണ് രണ്ട് മണിക്ക് നടക്കുന്നത്. അതിനെ തുടർന്ന് മൂന്ന് മണിക്ക് ആണ് നമ്മൾക്ക് മീറ്റിംഗ് ഉള്ളത്, പൊതുസമ്മേളനം ഉള്ളത്. പൊതുസമ്മേളനത്തിനകത്ത് നമുക്ക് അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അച്ഛനാണ്. അതിൻ്റെ ഇനാഗുറേഷൻ നടത്തുന്നത് നമുക്ക് ഓണറബിൾ മിനിസ്റ്റർ ഓഫ് അഗ്രികൾച്ചർ, നമ്മുടെ എം എൽ എ കൂടിയായ പി പ്രസാദ് സാറാണ്. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് അവിടെ ഒരു ലോഗോ ഉണ്ട്. ആ ലോഗോയുടെ പ്രകാശന കർമ്മം നടത്തുന്നത് നമ്മുടെ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അവറുകളാണ്. കീനോട്ട് അഡ്രസ്സ് നടത്തുന്നതും നമ്മുടെ ഹയർ സെക്കൻഡറി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നതും ആ, ആലപ്പുഴ, ചെങ്ങന്നൂർ മേഖലകളിലെ regional deputy director R D D Ashok Kumar സാറാണ്. ഹയർ സെക്കൻഡറിയുടെ ഫൗണ്ടർ മാനേജറായിരുന്നു റവറന്റ് ഡോക്ടർ ജോൺ തേക്കേണ്ടത്തച്ഛൻ. അച്ഛൻ്റെ ശ്രമഫലത്താലാണ് ആ ര- രണ്ടായിരത്തിൽ നമുക്ക് ഇവിടെ ഹയർ സെക്കൻഡറി അനുവദിച്ച് കിട്ടിയതും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചതും. അപ്പോൾ അച്ഛനാണ് പ്രധാനമായിട്ടും അവിടെ നമ്മുടെ ബ്ലെസ്സിങ്സ് നടത്തുന്നത്. നമ്മുടെ വേർഡ്സ് ഓഫ് ബ്ലെസ്സിങ്സ് നടത്തുന്നത് അച്ഛനാണ്.